عليكم ورحمة الله وبركاته الحمد لله الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين سورة آل عمران إلى نالبتي ونامة آيت مدلانا إن شاء الله من أعوذ بالله من الشيطان الرجيم ഈ ആയത്ത് നൂറ്റി നാൽപ്പതാമത്തെ ആയത്തും അതിന് മുമ്പ് പറഞ്ഞ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുക അതായത് ഉഹുദ് യുദ്ധത്തിൽ വിശ്വാസികൾക്ക് ഏറ്റ പരാജയം അതൊരു പരാജയമായിട്ട് കുട്ടി ഘോഷിച്ച് അവർ നടന്നപ്പോൾ മിനീങ്ങളായ ആളുകളുടെ മനസ്സിലും ചിലപ്പോൾ ഇങ്ങനെ ഒരു വികാരം വരാം നമ്മൾ തോറ്റുപോയോ സത്യത്തിൻ്റെ തൊഹീതിൻ്റെ വക്താക്കളോ എല്ലാം നമ്മുടെ കൂടെ ഉണ്ടായിട്ട് എന്തേ നമ്മൾ ഇതിൽ ഒരു പ്രയാസം ഉണ്ടായി ഉണ്ടായെന്നുള്ളതിൻ്റെ തുടർന്നുള്ള വിശദീകരണം ഈ ആയത്തുകളിലൊക്കെ വരുന്നുണ്ട് പക്ഷേ ഈ ആയത്ത് പറയുന്നത് വലിയ മഹേസൊള്ള അള്ളാഹു നിങ്ങളെ കറകളഞ്ഞെടുക്കുക നമ്മൾ ഒരിക്കലെ തീ കൊണ്ട് അതിശക്തമായ തീയിലിട്ട് ചൂടാക്കിയിട്ട് ഇരുമ്പ് ചൂടാക്കിയെടുക്കുന്ന പോലെ അതിനെ കറകളഞ്ഞെടുക്കുന്ന ആ പ്രോസസ്സാണ് വലിയാഹുല്ലാമൻ വിശ്വാസികളെ കറകളഞ്ഞ് വേറുതിരിച്ച് മനസ്സിലാക്കാനും എമഹഖാൻ സത്യനിഷേധികളെ തകർക്കാനുമാണ് അപ്പോൾ യഥാർത്ഥത്തിൽ ലഹത് യുദ്ധത്തിൻ്റെ തുടക്കത്തിലൊക്കെ വിശ്വാസികൾക്ക് തന്നെയാണ് മേൽക്കോയ്മ ഉണ്ടായിരുന്നത് അതിന് അങ്ങനെയുള്ള ഒരു ഗ്രൗണ്ട് ആയിരുന്നു അവിടെ എഴുന്നൂറ് പേര് ആണ് പോരാടിയത് മൂവായിരത്തോടാണ് പക്ഷേ എന്തായാലും ചരിത്രത്തിൽ അങ്ങനെ ആണെങ്കിൽ പോലും എഴുന്നൂറ് പേര് മൂവായിരത്തോ മൂവായിരം വരുന്ന സൈന്യത്തോട് പോരാടിയിരുന്നെങ്കിൽ ആ പോരാട്ടത്തിൽ എഴുന്നൂറ് പേരും ഒരാളുടെ ബാക്കിയില്ലാതെ ജീവനെടുക്കാൻ പറ്റുമായിരുന്ന സർവ്വവിധ ആയുധങ്ങളുമായി വന്നവരായിരുന്നു കുറേശികൾ പക്ഷേ അവിടെ സംഭവിച്ചത് എന്തോ അവരുടെ അവർക്കൊരു ഭയം ഉണ്ടാവുകയും അവർ പിന്തിരിഞ്ഞു പോവുകയും ചെയ്യുകയാണ് അവർ ജീവനം കൊണ്ടുപോടി എന്ന് തന്നെ പറയാം ലാസ്റ്റ് അവസാന ഘട്ടത്തിലെ അവരങ്ങനെയാണ് സംഭവം അവരെന്തോ ഒരു ഭയം അവരെ പിടികൂടി അവരൊരിക്കലും അറ്റാക്ക് ചെയ്യാൻ വന്നില്ല അവസാന സന്ദർഭത്തിൽ പിന്നിൽ നിന്ന് ഖാലിദ് വലീദിൻ്റെ റതി ഉള്ള ഹൻ ഹുസൈന്യ ആക്രമണം ഉണ്ടായി അഹ് അറിയണ കാര്യങ്ങളാണ് എന്നിട്ട് പറയുന്നത് ഇതൊക്കെ നിങ്ങളാരും ഇതിൽ വ്യസനിക്കേണ്ട പ്രയാസപ്പെടേണ്ട ഇന്ന് നിങ്ങൾ അഹ്ദില് പരാജയം നിങ്ങൾക്ക് ചെറിയൊരു പ്രയാസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പണ്ട് പതറിലും നിങ്ങൾക്ക് പ്രയാ അവർക്ക് പ്രയാസം ഉണ്ടായിട്ടുണ്ട് അത് നിങ്ങൾ പ്രയാസം അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും നിങ്ങളെ പരീക്ഷിക്കാനും മനസ്സിലാക്കാനും ഉള്ള അള്ളാൻ്റെ പരീക്ഷണങ്ങളാണ് ഇനി നിങ്ങൾ വിചാരിക്കുകയാണോ നിങ്ങൾ സ്വർഗത്ത് പോകാന്ന് നിങ്ങൾ അങ്ങനെ വെറുതെ അങ്ങോട്ട് സ്വർഗ്ഗത്ത് പോകാന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത് മാർഗത്തിൽ നിങ്ങൾ പരിശ്രമിക്കാതെ പടച്ച പടച്ചറബിന്റെ മാർഗത്തില് സമരം നടത്തുന്ന ആളുകളെയും ക്ഷമയുള്ളവരെയും സ്വാബിരീൻ ഏറ്റവും വലിയ ഗുണാണ് ക്ഷമ ക്ഷമയുള്ള ആളുകളെ തിരിച്ചറിയാൻ അള്ളാഹു അത് വേറെ മനസ്സിലാക്കാൻ ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ അടിക്കടി ഉണ്ടാകുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ജീവൻ തന്നെ കൊടുക്കേണ്ടി വരുന്ന മരണത്തെ മുഖാമുഖം വരുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ജീവിതത്തിൽ വരുമ്പോൾ അതൊക്കെ സൂക്ഷിക്കാനും അള്ളാഹുവിലേക്ക് അണയാനും ഈമാനുള്ള വിശ്വാസികൾ തയ്യാറാകണം അങ്ങനെയുള്ള സമരമാർഗത്തിൽ ഹാജിഹാദികൾ ജിഹാദികൾ നമ്മളൊന്ന് കേരളത്തിൽ കളിയാക്കിക്കൊണ്ട് പറയാറുണ്ട് ജിഹാദികൾ യഥാർത്ഥത്തിൽ ഈ വിളിക്കുന്നവരൊക്കെ ജഹാലത്തിലാണ് അവർക്ക് വിവരമില്ലാത്ത പാവങ്ങളാണ് അവർ ജിഹാദികൾ എന്നതിൻ്റെ സത്യാവസ്ഥ അവരറിഞ്ഞിരുന്നെങ്കിൽ അവരാകുമായിരുന്നു അവരുടെ മനസ്സിൽ നന്മ ഉണ്ടെങ്കിൽ സത്യത്തിന് വേണ്ടി ധർമ്മത്തിന് വേണ്ടി പടച്ച പടച്ചുറപ്പിന്റെ മാർഗത്തിൽ നീതിക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുന്നവരുടെ പേരാ ജിഹാദി അവർ ആ സത്യത്തിൻ്റെ വഴിയാണ് ജിഹാദ് എന്ന് പറയാ അങ്ങനെ സമരം ചെയ്യുന്നവരാരാണെന്ന് സ്വാതിർ ആരാണെന്ന് ക്ഷമയുള്ളവരാരെന്ന് ജിഹാദികളാരെന്ന് തിരിച്ചറിയാനാണ് ഈ ദുനിയാവിലെ ജീവിതത്തിലെ പരീക്ഷണങ്ങൾ അതാണ് സത്യം അതുകൊണ്ട് അതിലും ആരൊക്കെയാണെന്ന് നെല്ലും പതിരും വേർതിരിച്ച് മനസ്സിലാക്കണം അള്ളാഹ് ഹുസുബാനവാല അതിന് നൽകുന്ന പരീക്ഷണമാണ് ഈ ജീവിതം ും തമു തമൗതമി തൽ ഐ തുമൂഹു തും തൻ മാത്രമല്ല മരണം വലക്കത് നിങ്ങളെങ്ങനായിരുന്നോ മരണത്തെ കൊതിച്ചവരായിരുന്നില്ലേ വിശ്വാസികൾക്ക് കഴിഞ്ഞ സംസാരത്തിൽ നമ്മൾ സൂചിപ്പിച്ചല്ലോ മരണം എന്നത് നമുക്കൊരു പ്രയാസമുള്ള കാര്യമല്ല മരിക്കാൻ കൊതിക്കുന്നവരാ മരണത്തെ ആഗ്രഹിക്കുന്നവരാ അള്ളാഹുവിലെ കണയാനുള്ള അടങ്ങാത്ത ആഗ്രഹവുമായി ജീവിക്കുന്നവരാ പക്ഷേ മരണം മുമ്പിൽ കണ്ടപ്പോൾ നിങ്ങൾക്കൊരു ഭയം ചിലരൊക്കെ പതുറിപ്പോയെങ്കിൽ നിങ്ങളുടെ വിശ്വാസത്തിന് തന്നെ ആ പ്രയാസം നിങ്ങളത് മുമ്പുങ്ങൾ കൊതിക്കുന്നവരായിരുന്നു മൗത്ത് ആഗ്രഹിക്കുന്നവരാണ് പക്ഷെ അത് നേരിൽ കണ്ടപ്പോൾ ഏർ അതിനെ നേരിൽ കണ്ടപ്പോൾ നിങ്ങൾക്കത് ഭയം ഉണ്ടായോ ഫക്കതുർ ഐ തുവുമുറൂൻ മൂപ്പ് മൂവായിരത്തോളം വരുന്ന സൈന്യം കുറേശ് ഇപ്പടെ ഇങ്ങനെ ഇരച്ചു കയറുന്നത് കാണുമ്പോൾ മരണത്തെ മുമ്പിൽ കാണുമ്പോൾ സ്ത്രീയുള്ളവരെ നമുക്ക് ഇതൊരു കഥയായിട്ട് ഇങ്ങനെ ഓർക്കാനല്ലാതെ ജീവിതത്തിൽ അങ്ങനെ നേരിട്ടൊരനുഭവം ഉണ്ടായാൽ നമ്മിൽ എത്ര പേരാണ് അതിന് നെഞ്ചു വിരിച്ച് മരണത്തിന് സ മരണത്തിന് മുമ്പ് നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കാൻ ജീവത്യാഗം ചെയ്യാൻ അവർ തയ്യാറായി എന്നുള്ളതാണ് എന്നാൽ ചെറിയൊരു വിഭാഗത്തിനത് മനസ്സുവന്നില്ല പിന്തിരിഞ്ഞോടി ചിലരൊക്കെ പിന്തിരിഞ്ഞോടുന്ന അവസ്ഥ ഉണ്ടായി ഒരു വാർത്ത കേട്ടു ഹിത് യുദ്ധത്തിൽ മഹമ്മദ് നബി ഷഹീദായി സലല്ലാ അലൈഹി വസ്ലം ഞാനിതുമില്ല അങ്ങനെ ഒരു വാർത്ത അവർ ശത്രുക്കളെന്നെ പ്രചരിപ്പിച്ചു കഴിഞ്ഞു തീരുമാനമായി എല്ലാം കഴിഞ്ഞു എന്നുള്ളത് അതോടുകൂടെ ചിലർ പിൻ പിൻവാങ്ങുന്ന അവസ്ഥ ഉണ്ടായി എന്നാൽ എന്നാലതിനതിശക്തമായി ഖുറാനെതിർത്തുകൊണ്ട് ആ കാര്യത്തെ ഗൗരവത്തോട് വിശ്വാസികളോട് ഉണർത്തുകയാണ് ും മുഹമ്മദില്ലേ ഒരു റസൂല് മാത്രമാ മുമ്പ് നടന്നു വന്ന മുമ്പ് കടന്നു പ്രവാചകന്മാരെ പോലെ ഒരു പ്രവാചകൻ മാത്രമാണ് ഒരു നബി മാത്രമാണ് ഒരു റസൂലാണ് അതല്ലാതെ മറ്റൊന്നുമല്ല മുഹമ്മദ് മരിച്ചാൽ മുഹമ്മദ് മരിച്ചാൽ ഔക്കുത്തില്ല ഇനി അതല്ല കൊല്ലപ്പെട്ടാൽ ആഖാബികും നിങ്ങൾ എങ്ങനെയാ പിന്തിരിഞ്ഞോടുന്നത് സത്യത്തിൻ്റെ ധർമ്മത്തിൻ്റെ വഴിയിൽ നീതിക്ക് വേണ്ടി എഴുന്നേറ്റു നിൽക്കുന്ന സത്യവിശ്വാസികളെ ഇത് യുദ്ധക്കളത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടിയവരോട് മാത്രമല്ല ലോകാവസാനം വരെയുള്ള ജനതകൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് നീതിക്ക് വേണ്ടി ജനതയ്ക്ക് വേണ്ടി ഹൈറുമ്മത്തായി എഴുന്നേറ്റു നിൽക്കേണ്ട നിങ്ങൾ പ്രവാചകനെയല്ല പ്രവാചകൻ നിങ്ങളുടെ നായകനാ ശരിയ പക്ഷേ മുഹമ്മദ് ജീവിക്കട്ടെ മരിക്കട്ടെ വഹദ യുദ്ധത്തിൽ നിങ്ങൾ അങ്ങനെ പിന്തിരിഞ്ഞോടിയത് ശരിയായില്ലെന്ന് വിശ്വാസികളെ തിരുത്തുകയാ നിങ്ങളങ്ങനെ പിന്തിരിഞ്ഞ് പോകുന്നെങ്കിൽ അറിയുക അള്ളാഹുവിന് നിങ്ങൾ അവരൊരു ദ്രോഹവും വരുത്തൂല ഏ നന്ദി കാണിക്കുന്നവർക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുന്നതാണ് അപ്പം അത് വലിയൊരു തെറ്റാണ് വിശ്വാസികളുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു ഒരു പ്രവർത്തനം ഉണ്ടാകാൻ പാടില്ലായിരുന്നു ഒമാക്കാൻ കുറേ പ്രശ്നങ്ങളുണ്ടായി നിന്ന് രണ്ടാമത് ആക്രമണം ഉണ്ടായത് അത് വലിയൊരടിയായി മാത്രല്ല മുമ്പില് തോറ്റോടി പിൻവലിഞ്ഞ ആ കുറേശിപ്പട വീണ്ടും തിരിച്ച് രണ്ടാമത് തിരിച്ച് അറ്റാക്ക് ചെയ്തു മുന്നെന്നും പിന്നും ആക്രമണം ഒരുപാട് ധീരരായ ഹൻസാർ അലി അള്ളാഹു അടക്കം ധീരരായ സഹാബത്തിന്റെ രക്തസാക്ഷിത്വം ആകെ കൂടെ ആകെ കൂടെ കൺഫ്യൂഷനായി മുഴുവൻ നബിസ്വല്ലാസ്വലമ മരണപ്പെട്ടു എന്ന വാർത്ത ആകെക്കൂടെ പ്രയാസത്തിന്റെ മേലെ പ്രയാസം വിശ്വാസികളുടെ വിശ്വാസം പരീക്ഷിക്കപ്പെട്ട സന്ദർഭമായിരുന്നു ഒരാൾ മരിക്കണമെന്നുണ്ടെങ്കിൽ അത് അള്ളാഹു അത് അള്ളാഹു തീരുമാനിക്കണം അള്ളാൻ്റെ ഇതിനില്ല നടക്കുന്ന കാര്യമാണ് അതുകൊണ്ട് നിങ്ങളാരും മരണത്തിന് പേടിച്ചിട്ട് ഓടേണ്ട കാര്യമില്ല ഒരു സ്ഥലത്ത് ഞങ്ങൾ മരിക്കും ഞാനിവിടെ മരിച്ചു പോയല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കേണ്ടതുല്ല അതൊക്കെ രേഖപ്പെടുത്തുക അതൊക്കെ ഫിക്സഡ് ആണ് ഡേറ്റ് ഓഫ് ബർത്ത് പോലെ ഡേറ്റ് ഓഫ് ഡെത്തല്ല തീരുമാനിച്ചത് ഇവിടെ ഏത് നാട്ടിൽ ഏത് സമയത്ത് ഏത് സെക്കൻഡ് മരിക്കണമെന്ന് അല്ല തീരുമാനിച്ചതാണ് പിന്നെ മരണമെന്നതിന് എന്തിനാ ഭയപ്പെടുന്നത് ദുനിയാവിലെ ആരെങ്കിലും ഇഹലോകത്തിലെ പ്രതിഫലമാണോ ആഗ്രഹിക്കുന്നത് അത് അള്ളാഹു കൊടുക്കും പരലോകത്തെ പരലോകത്ത് പ്രതിഫലാഗ്രഹിക്കുന്നു വസനജിജി കിരീന നല്ല പ്രതിഫലം നൽകുന്നതായിരിക്കും പരലോകത്തേക്കുള്ള പ്രതിഫലം ദുനിയാവിലാക്കിയിട്ട് ഭൗതികത പ്രമത്ഥതയിൽ ദുനിയാവിന് വേണ്ടി പ്രവർത്തിക്കുന്നവരെ നിർത്തുക പരലോകമാണ് ഉത്തമം نبي قاتل معه ربيون كثير فما وهنوا لما أصابهم في سبيل الله في سبيل الله وما ضعفوا وما ضعفوا وما استكانوا والله يحب الصابرين يترى يترى برواجة مارانة എത്ര എത്ര പ്രവാചകന്മാരാണ് അവരോടൊപ്പം നിരവധി എത്ര പ്രവാചകന്മാരോടൊപ്പം യുദ്ധം ചെയ്തു ജനങ്ങൾ മുമ്പ് എത്രയെത്ര നാട്ടുകാർ എത്രയെത്ര സഹ എത്രയെത്ര കഴിഞ്ഞു പോയിട്ടുള്ള പ്രവാചകന്മാരില്ലേ അവരുടെ പിന്നാലെ ഭക്തരായിട്ടുള്ള ലാൻഡ് ദാസന്മാർ അണിനിരന്ന് പോരാടിയിട്ടുണ്ട് അള്ളാൻ്റെ മാർഗത്തിൽ അനുഭവിച്ച ദുരിതങ്ങൾക്കൊന്നും അവർ തളർന്നിട്ടില്ല ഒരു തരത്തിലും വഹനൂ സ്വാഭവവും ഫീസബിയിലില്ല അവരൊരിക്കും അവർക്കൊരിക്കലും ഒരു തളർച്ച വന്നില്ല അവർ മരണം വരെ പോരാടാൻ തയ്യാറുള്ള ഈമാനുള്ള ഇത്ര ജനതയാ ലോകചരിത്രത്തിൽ കടന്നു പോയിട്ടുള്ളത് പ്രവാചകന്മാരുടെ പിന്നാലെ അണിനിരന്ന ശക്തിയുള്ള ഈമാനുള്ള ഇത്ര സഹോദരന്മാർ വിശ്വാസികൾ അവർ ദുർ ദുർബലായിരുന്നില്ല അവർ ക്ഷീണിച്ചില്ല അവർ കീഴടങ്ങുകയും ചെയ്തിട്ടില്ലാ ക്ഷമിക്കുന്നവരെ ഇഷ്ടപ്പെടുന്നു ചെയ്യാൻ ജീവിതത്തിലുള്ള വലിയ വലിയ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ വരുമ്പോൾ എന്ത് ഒരു ചെറിയ പല്ലുവേദന വന്നാൽ പോലും നമ്മൾ വല്ലാതെ അള്ളാഹുവോട് മനസ്സ് തളർന്നു പോകുന്ന മനുഷ്യരാണ് ദുർബല ഹൃദയങ്ങളെ ഈമാനോട് അള്ളാഹുവിൽ അടിയറ അള്ളാഹുവിന് പൂർണ്ണമായി തവക്കുൽ ചെയ്യണം ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും പ്രശ്നങ്ങളിലും വമാക്കാന വമാക്കാന കൗലുഹും അവരൊക്കെ പ്രാർത്ഥിച്ചത് ജീവിതത്തിന്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമായി ടമ്പിയ മുർസലുകളുടെ പിന്നാലെ അണിനിരന്ന് കൊടിയ പീഡനങ്ങൾ മർദ്ദനങ്ങൾ ഈമാൻ പരീക്ഷിക്കപ്പെട്ട സന്ദർഭങ്ങളിൽ അവർ പ്രാർത്ഥിച്ചു ഇല്ല കാലു അവരിങ്ങനെയാ പ്രാർത്ഥിച്ചത് വമാ കാനവരുടെ വാക്ക് ഇങ്ങനെയായിരുന്നു മൂസാന പിടാനുള്ള കാര്യമല്ല അവിടെ പറയുന്നത് വിശ്വാസികളായി നിന്നിരുന്ന യഥാർത്ഥ സത്യവിശ്വാസികൾ പ്രാർത്ഥിച്ചു എന്താ പ്രാർത്ഥിച്ചത് റൊബന ഫിർ ഫി അംബ്രിത് അഖുദാമനു കൗമിൽ ഞങ്ങളുടെ റബ്ബേ റബ്ബന റബ്ബന ഞങ്ങളുടെ പാപങ്ങളല്ല പുറത്തു താള്ള പ്രയാസങ്ങളുണ്ടാകുമ്പോൾ ബുദ്ധിമുട്ടുകളുണ്ടാകുമ്പോൾ പടച്ച റബ്ബനോട് പാപമോചനത്തോടെ തേടിയ വിശ്വാസികൾ അവർ പ്രാർത്ഥിക്കുന്നു ഇസ്രാഫനാ ഫി അംബ്രാ അള്ളാഹുവേ ഞങ്ങളെന്തെങ്കിലും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് അതിർ കവിഞ്ഞെന്തെങ്കിലും അം എന്തെങ്കിലും പ്രവർത്തനങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നീ അഫവ് ചെയ്തു തരണേ പുറത്തു തരണേ അല്ല ഞങ്ങളുടെ ഞങ്ങളുടെ പാദങ്ങൾ ഞങ്ങളുടെ ഓരോ സ്റ്റെപ്പും മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളുണ്ടല്ലോ അള്ളാഹുവേ സത്തിന് ശേദികൾക്കെതിരെ നീ ഞങ്ങളെ ഓരോ മുന്നോട്ടുള്ള പ്രയാണത്തിലും ഞങ്ങളെ സഹായിക്കണേ എന്ന് അവർ പ്രാർത്ഥിച്ച കാര്യം ചരിത്രത്തിലെ ചരിത്രത്തിലെ നിമിഷങ്ങളെ വിശ്വാസി സമൂഹത്തെ കൊണ്ട് ഉത്ബോധിപ്പിക്കുക ഇതിൽ നിങ്ങൾ പരാജയ മനസ്സിതരോടെ മ പരാജയ മനസ്സോടെ കാണല്ലേ നിങ്ങളുടെ മുമ്പ് കഴിഞ്ഞു പോയ ജനതയിലേക്ക് തിരിഞ്ഞു നോക്കണേ സ്വാഭരിങ്ങളിൽ ഉൾപ്പെടണേ എന്ന് വിശ്വാസികൾ ഉത്ബോധിക്കുകയാണ് അള്ളാഹുഅത് കൊണ്ട് തന്നെ അവർക്ക് ദുനിയാവിൽ വച്ച് തന്നെ നല്ല പ്രതിഫലം നൽകി ഐഹികമായ പ്രതിഫലം നൽകി മാത്രം അവർക്ക് പരലോകത്തും ഒരുപാട് നല്ല പ്രതിഫലം നന്മയും നൽകി വല്ലാഹു അള്ളാഹുബുൽ മെഹ്സിനീങ്ങളായ അള്ളാഹു മെഹ്സിനീങ്ങളായവരെ അള്ളാഹു ഏറെ ഏറെ പ്രിയമാണ് അല്ലാഹുവിനെ മുഹ്സിനീങ്ങളുടെ കാര്യം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വിശദമായിട്ട് പറഞ്ഞിരുന്നു ഈമാനിൻ്റെ ഈമാൻ്റെ സ്റ്റേജ് കഴിഞ്ഞ് അടുത്ത പദവിയിലേക്ക് അവർ എത്തിയവരാണ് ഈ മെഹ്സിനീയങ്ങൾ അങ്ങനെ ചിന്തിക്കാൻ അവർക്ക് പറ്റുന്നവരാണ് ഇഹ്ലാസോടെ പടച്ചറബൻ്റെ മാർഗത്തിലെ ഏത് പ്രതിസന്ധികളെയും നേരിടുന്നവരാ മഹസനീയങ്ങൾ അതുകൊണ്ട് പ്രിയമുള്ളവരെ അല്ലയോ സത്യവിശ്വാസികളെയോ നിങ്ങൾ സത്യനിഷേധികളെ അവരെ പിന്തുടരുത് അവരെ പിന്തുടർന്ന് അവർ നിങ്ങളനുസരിച്ച് ജീവിച്ചാൽ അവർ നിങ്ങളെ പിറകോട്ട് തിരിച്ച് കൊണ്ടുപോകും നിങ്ങളുടെ കുഫ്രീയത്തിലേക്ക് തെറ്റിലേക്ക് നിങ്ങളെ കൊണ്ടുപോകും അങ്ങനെ നിങ്ങൾക്ക് വലിയ നഷ്ടക്കാരിൽ നിങ്ങൾ പെട്ടുപോകും അതുകൊണ്ട് അള്ളാഹുവാണ് നിങ്ങളുടെ രക്ഷകൻ അള്ളാഹുവാണ് നിങ്ങളുടെ രക്ഷകൻ അതുകൊണ്ട് അല്ലാഹുവേ സൂക്ഷിച്ചുകൊണ്ട് അള്ളാഹുവോടുള്ള ഭയത്താൽ സബറു ചെയ്തുകൊണ്ട് ജീവിതത്തിലെ പരീക്ഷണങ്ങളെ നിങ്ങൾ നേരിടുക അള്ളാഹുവേ റബ്ബേ ഞങ്ങളുടെ റബ്ബേ ഞങ്ങളുടെ ജീവിതത്തിലും നീ പരീക്ഷണങ്ങളൊന്നൊന്നായി ഇങ്ങനെ തരുമ്പോൾ അതിനെ നേരിടാനുള്ള തൗഫീഖ് ചെയ്യണേ റബ്ബേ അഹത്തിൻ്റെ രണാങ്കണത്തിൽ പോരാടിയ സത്യവിശ്വാസികൾ അല്ലാഹുവേ രക്തസ da അള്ളാഹുവേ അവരുടെ കൂടെ നാളെ ഉൽ ഫിർദോസിൽ ഞങ്ങളെയും നീ ഒരുമിച്ച് ചേർക്കണേയല്ലോ അള്ളാഹുവേ ഞങ്ങളുടെ ധാരകൾ സ്വീകരിക്കണേ അല്ല അള്ളാഹുവേ ഖുർആാൻ്റെ ഹലുകാരാക്കണേയല്ലോ അള്ളാഹുവേ പരീക്ഷണങ്ങളും പ്രയാസങ്ങളുമായി ലോകത്തിൻ്റെ കഴിഞ്ഞു പോയിട്ടുള്ള അമ്പിയ മുർസലുകളുടെ കാലഘട്ടത്തിൽ കഴിഞ്ഞു പോയിട്ടുള്ള സത്യവിശ്വാസികൾ അല്ലാഹുവേ എന്തൊക്കെ പരീക്ഷണങ്ങൾ അവർ എന്തൊക്കെ ൾ അവർ തരണം ചെയ്തു അള്ളാഹുവേ ആ പ്രതിസന്ധികളൊക്കെ നെഞ്ചു കോട ഈമാനോട് അവർ നേരിട്ട പോലെ അള്ളാഹുവേ ഞങ്ങൾക്കും നീ ഈ മാൻ പ്രധാനം ചെയ്യണേ റബ്ബേ അള്ളാഹുവേ ഞങ്ങളുടെ മനസ്സുകളിൽ വിശ്വാസത്തെ പൂർത്തീകരിച്ച് തരണേ അല്ലാ ഈ വിശ്വാസികളായി പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ വന്ന സമയത്ത് വിശ്വാസികൾ പ്രാർത്ഥിച്ച പോലെ അള്ളാഹുവേ ഞങ്ങളുടെ പാപങ്ങൾ നീ പുറത്തു തരണേ കഴിഞ്ഞു പോയിട്ടുള്ള ചെറുതും വലുതുമായ പാപങ്ങൾ അള്ളാഹുവേ നീ പുറത്തു മാപ്പാക്കണയല്ല ഞങ്ങളുടെ പ്രയാണത്തില് മുന്നോട്ടുപോക്കില് ഓരോ സ്റ്റെപ്പും മുന്നോട്ട് വെക്കുമ്പോ സത്യനിഷേധികൾക്കെതിരെ ഞങ്ങളെ നീ സഹായിക്കണേ സഹായിക്കണേയല്ല കേരളത്തിലെ മുസ്ലിം സഹോദരന്മാരുടെ ഇസ്ലാമിക പ്രവർത്തകരുടെ എല്ലാ പ്രവർത്തനങ്ങളെയും ദീനിയായിട്ടുള്ള സൽക്കർമ്മങ്ങളെയും അള്ളാഹുവേ നീ വിജയിപ്പിച്ച് തരണേ ഈ രാജ്യത്തെ ഇന്ത്യ എന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട രാജ്യത്തെ സ്നേഹത്തിലും സമാധാനത്തിലുമാക്കണേയല്ല ഇനിയൊരു വർഗീയ സംഘടനത്തിലേക്ക് ഒരു നാടിനെയും നീ എത്തിക്കല്ലേ അല്ല അള്ളാഹുവേ ലോകത്തൊരു രാജ്യത്തും യുദ്ധങ്ങൾ ഉണ്ടാക്കല്ല അല്ല കൊതിമൂത്ത് കൊതിമൂത്ത് ആർത്തിയോടെ മറ്റ് രാജ്യത്തേക്ക് കടന്നു കയറുന്നവർ അക്രമം കാണിക്കുന്നവർ അല്ലാഹുവേ അങ്ങനെയുള്ളതൊന്നും ഇനി ഉണ്ടാക്കല്ല അല്ല ചോര വീഴുന്നത് ഇനിയും കാണിക്കല്ല അല്ല ഫലസ്തീനിനെ നീ കാക്കണയല്ല പുണ്യഭൂമിയ നീ സംരക്ഷത്തണേയല്ല പിശാജിന്റെ ഇടപെടലുകൾക്ക് കാഫറുകളുടെ പ്രവർത്തനങ്ങൾക്ക് എത്രയും പെട്ടെന്നൊന്ന് ഒരു അറുതി വരുത്തല്ല ഇനി കാണാനുള്ള മനസ്സില്ല അല്ല കണ്ടത് മതിയായി റബ്ബേ ചോര വീഴുന്നത് പിഞ്ചോമന മക്കളുടെ മുഖത്ത് വരെ ചിതറിത്തറിക്കുന്ന ചോരയുടെ കാഴ്ചകൾ കണ്ടുമടുത്തല്ല ഒന്ന് നിർത്തല്ല കാണാനുള്ള ശേഷിയില്ല റബ്ബേ അള്ളാഹേ ലോക ത്തെങ്ങും സമാധാനം പുലർത്തല്ല ഇനി വരെ ഹിതായത്തിന്റെ സന്തോഷത്തിന്റെ സമാധാനത്തിൻ്റെ ഒരു ലോകത്തെ നീ ലോകക്രമത്തെ നീ ഉണ്ടാക്കണേ തമ്പുരാനെ അല്ലാഹുവേ അക്രമം കാണിക്കുന്നവരാരായാലും അവർ സമുദായത്തിൻ്റെ അകത്താണെങ്കിലും പുറത്താണെങ്കിലും അവരുടെ അക്രമത്തിന് അറുതി വരുത്തണേ അല്ല അല്ലാഹുവേ അവർക്ക് കൊടിയ ശിക്ഷ നീ കൊടുക്കണേ അക്രമികളെ നീ എല്ലാർത്ഥ ത്തിലും അപമാനിക്കണേ അല്ലെങ്കിൽ നിന്റെ മുമ്പിൽ ഹിതായത്തിലാക്കി സുചൂതിൽ വീഴ്ത്തല്ല അള്ളാഹുവേ ഞങ്ങളുടെ ഹൃദയത്തിൽ ഈ മാൻ പൂർത്തീകരിക്കല്ല ഞങ്ങളുടെ കുടുംബത്തിൽ റഹ്മത്തും ബർക്കത്തും തരണേയല്ല ഞങ്ങളുടെ നാവിനെ നീ നന്നാക്കി തരണേ നല്ലത് സംസാരിക്കാൻ നല്ല ഹൃദയത്തെ നല്ലത് ചിന്തിക്കാൻ അല്ലാഹുവേ തൗഫീഖ് ചെയ്യണേ അള്ളാഹുവേ രോഗം കൊണ്ട് ബുദ്ധിമുട്ടിക്കല്ലേ അല്ല പ്രയാസ സത്തിൻ്റെ മേലെ പ്രയാസങ്ങൾ തരല്ലേ അല്ല പരീക്ഷണങ്ങൾ തരുമ്പോൾ അതൊക്കെ തരണം ചെയ്യാൻ വിശ്വാസത്തോടെ ഈ മാനോടെ അതിനെയൊക്കെ തരണം ചെയ്യാൻ തോഫീക്ക് ചെയ്യണേ റബ്ബേ അള്ളാഹുവേ ഹറാമിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകല്ലേ അല്ല ഹറാമായൊന്നും ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കല്ല റബ്ബേസ് انك مجيب الدعوات يا قاضي الحاجات، اللهم ربنا اجرنا من النار، اللهم رب رحمهما كما ربيانا صغيرا، اللهم رب زدنا علما نافعا، وعملا متقبلا ورزقا حلالا طيبا، اللهم ربنا اتنا في الدنيا حسنه، وفي الاخره سنه وقنا عذاب النار اللهم ربنا هب لنا من ازواجنا وذرياتنا قره عين وأجعلنا للمتقين اماما اللهم ربنا تقبل منا يا رب العالمين واخر دعوانا الحمد لله رب العالمين السلام عليكم ورحمه الله